ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കാറ്ററിങ്ങിൻ്റെ ഓർഡർ ഉണ്ട്. ടൂറ് പോകണവർക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ നേരത്തെ കൊടുക്കണം കേട്ടോ, രാവിലെ അഞ്ച് മണിക്ക് കൊടുക്കണം. അപ്പോൾ രാത്രിയിൽ കിടക്കണതിന് മുമ്പ് ചിക്കനൊക്കെ കൊടുന്ന് കഴുകി വൃത്തിയാക്കി കണ്ട് അതിൻ്റെ പരിപാടിയൊക്കെ കഴിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ രാത്രി പിന്നെ ഒരു രണ്ട് മണിക്കൊക്കെ എണീറ്റിട്ട് ബാക്കിയുള്ള പരിപാടി തുടങ്ങാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എന്നാലുള്ള നമുക്ക് അഞ്ച് മണിയാകുമ്പോഴത്തേന് ദമ്മൊക്കെ ഇട്ടുങ്ങാണ്ട് കൊടുക്കാൻ വേണ്ടി കണ്ട് പറ്റുക. അപ്പോൾ അഞ്ച് കിലോ ചിക്കനും പിന്നെ അതേപോലെ അഞ്ച് കിലോ അരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി പിന്നെ വെക്കുകയാണ് കേട്ടോ നമ്മൾ. എന്നിട്ട് കുറച്ച് മസാല കൂട്ടിയാണ്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊരിച്ചെടുക്കുമ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിക്ക് മുളക് പൊടി ഇടലില്ല എന്ന് നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം. പക്ഷേ ചിക്കൻ പൊരിച്ചുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ രാത്രിയിൽ ഇപ്പോൾ കുറുവാ സംഘം മറ്റത് മറിച്ചത് പറഞ്ഞാൽ പേടിയുള്ളൊരു കാലമാണല്ലോ. അപ്പോൾ അതിനൊക്കെ പേടിച്ച് രാത്രിയിലൊക്കെ എണീറ്റിട്ട് ഏതായാലും ധൈര്യം സംഭരിച്ച് ഉണ്ടാക്കീനി കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇതൊക്കെ മസാല കൂട്ടി വെക്കണുണ്ട്. രണ്ട് മണിക്ക് എണീറ്റിട്ടുള്ള വീഡിയോ ഞാൻ കാണട്ടെ നിങ്ങൾക്ക് വഴിയെ. അപ്പോൾ ഇതാ മസാലയൊക്കെ കൂട്ടി വെക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചിക്കൻ അതിലിട്ടുങ്ങാണ്ട് ഒന്ന് പിന്നെ മസാല കൂട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിരുമ്മി കൊടുക്കുമ്പോൾ മുളക് പൊടി നല്ല ഗന്ധലിൽ നമ്മൾ പൊടിപ്പിച്ചെടുത്ത മുളക് പൊടി ആയതുകൊണ്ടേ നല്ല എരിവാണ്. അപ്പം ഞാൻ കയ്യിന് ഇനി പിന്നെ പുകയേണ്ട വിചാരിച്ച് ഗ്ലൗസൊക്കെ ഇട്ടതാണ് കേട്ടോ. അതേപോലെ ഇതിങ്ങനെ മിക്സ് ആക്കുമ്പോൾ കയ്യിൽ എല്ലിങ്ങനെ കുത്തും. അപ്പോഴും ഗ്ലൗസ് നമുക്ക് ഉപകാരമാണ് ഇട്ടാൽ. അപ്പോൾ ഞാൻ ഒരുവിധം വീഡിയോസിലൊന്നും ഗ്ലൗസ് ഇടാറില്ല. എനിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ടല്ല കേട്ടോ, സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഇടാത്തത് കേട്ടോ. പിന്നെ അത് ചെറുതായിട്ട് ചെറിയൊരു ലൂസുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ഇതിങ്ങനെ കയറ്റാനുള്ള ഒഴിവുണ്ടാകുക. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ടാൽ എന്തുകൊണ്ടും നമ്മളെ കയ്യിന് നല്ല സംരക്ഷണം തന്നെയാണ്. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണുണ്ട്.
പിന്നെ അതാ കുറച്ച് ചിക്കനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് വൃത്തിയാക്കി ഇതിൻ്റെ കുറച്ച് പാർട്സുണ്ട്, അതും കൂട്ടിയിട്ട് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. പൊറോട്ടയ്ക്ക് ഒരു ടൂറ് പോണ ആളുകൾ പിന്നെ അവർക്ക് പൊറോട്ടയ്ക്ക് ചിക്കൻ കറിയും വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ പിന്നെ ഒരു ഒന്നര കിലോ ചിക്കനും പിന്നെ അതിക്ക് കുറച്ച് പാർട്സ് ഇട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വേവിച്ച് വെച്ചാൽ പിന്നെ രാവിലെ എണീറ്റിട്ട്, രാവിലെ അല്ല നേരത്തെ എണീറ്റിട്ട് എനിക്ക് പിന്നെ തേങ്ങ അരച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടോ. അപ്പോൾ ഓരോ കഷ്ണം ഓരോ കഷ്ണമാക്കി കണ്ടിട്ട് ഞാൻ മറ്റേ ചിക്കനും കഴുകിയിരിക്കണത്. എന്താ വെച്ചാൽ അതിന്മേൽ വല്ല തൂവലോ അതേപോലെ അതിനിങ്ങനെ ആ വഴുവഴുപ്പില്ല പാട അങ്ങനത്തതൊക്കെ നീക്കി വൃത്തിയാക്കിയിട്ട് കേട്ടോ എടുക്കണത്. ചിക്കൻ കഴുകാനായിട്ട് ഒരുപാട് സമയം വേണ്ടി വരിക. അപ്പോൾ അത് വെള്ളം പോകാൻ വേണ്ടി വെച്ചിരിക്കണത്. അത് ഞാൻ നമ്മളെ കുക്കറിലിട്ട് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലിട്ടിട്ട് അതൊന്ന് രണ്ട് വിസിലടുപ്പിച്ച് അവിടെ വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒക്കെ നമ്മളെ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. പൊറാട്ടയ്ക്കുള്ള കറിയാണ് കേട്ടോ ഇത്. പൊറാട്ട നൂൽപുട്ട് അതൊക്കെയാണ് ഓല് വാങ്ങണ പറഞ്ഞപ്പോൾ തേങ്ങ അരച്ചില്ല നമ്മളെ പത്തിരിക്കൊക്കെ ഉണ്ടാക്കണ കറി വെച്ചാൽ പിന്നെ എല്ലാത്തിക്കും അത് മതിയല്ലോ. അപ്പോൾ അതിക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ മുളക് പൊടി അതേപോലെ മല്ലിപ്പൊടി വലിയ ജീരകപ്പൊടിയും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. നമ്മൾ കുറേ ആൾക്കാർക്കുള്ള കറി ആയതുകൊണ്ട് അത്യാവശ്യം മസാല നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരച്ച് പിന്നെ നല്ല കറി ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ മല്ലിയൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് പിന്നെ രണ്ട് തക്കാളിയും അതേപോലെ പച്ചമുളകും സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് അതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുക്കറിൽ വെച്ചിട്ടുണ്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി പിന്നെ കുറച്ച് കുറവാണ് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്നിങ്ങോട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ പിന്നെ വെള്ളം ഈ വെള്ളത്തിലാണ് കേട്ടോ വേവിച്ചത്. ചിക്കനിൽ വെള്ളം ഇങ്ങോട്ട് പൊടിഞ്ഞ് വരുമല്ലോ, അപ്പോൾ അതങ്ങനെ വേവിച്ചാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കണേ. അപ്പോൾ രാവിലെ നമുക്കൊരു കേക്കും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഒരുപാട് സമയമായിക്കണം കേട്ടോ അന്ന് കിടന്നപ്പോൾ. പിന്നെ നേരത്തെ എണീ രണ്ട് മണിക്ക് എണീറ്റും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണി ആയപ്പോഴാണ് കിടന്നിരിക്കണത്. കുറച്ച് സമയമുള്ളൂ കേട്ടോ അന്ന് നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നാൽ എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ ഉണ്ടാവില്ല, ഉണ്ടാവുമ്പോൾ ഒക്കെ ഒരുമിച്ചേക്കാരം പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ കേക്കിൽ ക്രീമൊന്ന് ക്രീം കോട്ട് ചെയ്താണ്ട് വെച്ചാണ്ട് ഉറങ്ങിയാൽ പിന്നെ രാവിലെ നമ്മളെ ബിരിയാണിയൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേന് ഇത് കൊടുക്കാനും അതിന് സെറ്റാവുമല്ലോ. പിന്നെ കേക്കിൻ്റെ ബാക്കിയുള്ള പണി ചെയ്താൽ മതിയല്ലോ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ ഒറ്റ കൈ വെച്ച് ഒറ്റ കൈ തന്നെ ക്യാമറയും പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ ഒക്കെ പൊട്ടിച്ചെടുത്തിക്കണേ. ഞാനതൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ടു ടയറിൻ്റെ കേക്കാണ് കേട്ടോ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ അത്യാവശ്യം ക്രീം എടുക്കുന്നുണ്ട്. കുറച്ചായാലും അത് തികയൂല, അപ്പോൾ രണ്ടിലും തേച്ച് കൊടുക്കാനുണ്ട്.
അപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്താണ്ട് എടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ കേക്ക് വൈറ്റാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, വൈറ്റ് കേക്കാണ് ഉണ്ടാക്കിക്കണത്. അപ്പോൾ ക്രീമൊക്കെ കുറേ സമയം ബീറ്റ് ചെയ്താണ്ട് ക്രീമൊക്കെ ബീറ്റായി വന്നിക്കണ്. അപ്പോൾ അതാ നമ്മളെ പിന്നെ കേക്കിൻ്റെ ബോർഡൊക്കെ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ കേക്കൊക്കെ ക്രീം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് നമുക്ക് പിന്നെ ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനും ഒക്കെ ഉണ്ട്. ഒക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടാണ് കിടക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ തക്കാളിയൊക്കെ അത്യാവശ്യം വലിപ്പം, നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. പക്ഷേ സവാള പറ്റ ചെറുതാണ് കേട്ടോ ഇപ്പോൾ വരുന്ന സവാളയ്ക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ ഹൈ സ്പീഡ് അടുപ്പ് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ചട്ടി തീ വെച്ചിരിക്കണം കേട്ടോ. ചിക്കനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടാകും ആകട്ടെ എന്ന് കരുതിയാണ്ട് നിൽക്കുമ്പോൾ ഞാനിതൊന്നും കൂടി ഒന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ ഒരു വ്ളോഗാണ് കേട്ടത്. രാത്രിയിൽ മഗ്‌രിബിന് ശേഷം മുതൽ ഒരു പന്ത്രണ്ട് മണി വരെയുള്ള ഒരു വീഡിയോസ് മൊത്തത്തിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ഉൾപ്പെടുത്തിയൊരു വീഡിയോസാണ്. അപ്പോൾ ചിക്കനൊക്കെ ഒരു ഭാഗത്ത് വെന്ത് വരുമ്പോൾ തന്നെ നമ്മൾ ഇപ്പുറത്ത് സവാളയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതാ തേങ്ങ ചിരവിയെടുത്തിക്കണം കേട്ടോ. ഒരു നാല് തേങ്ങ ഒരു മീഡിയം വലിപ്പത്തിൽ കേട്ടോ, നല്ല വലിപ്പമൊന്നുമില്ല. അപ്പോൾ വരുന്ന തേങ്ങക്കും പിന്നെ നല്ല റേറ്റാണ്. പക്ഷേ തേങ്ങ കിട്ടുന്നതൊക്കെ ചെറിയ ചെറിയ തേങ്ങകളുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ വറുത്ത് വെച്ചിട്ട് ഞാൻ കിടന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ ഇത് രണ്ട് മണിക്ക് എണീറ്റതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ആ ചിക്കൻ പൊരിച്ച ഓയിൽ അതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് അതിൽ കുറച്ച് ബാലൻസ് ഓയിൽ വെച്ചിട്ട് അതിൽ തന്നെ ഇട്ടിട്ട് പിന്നെ നമ്മളെ സവാള അങ്ങോട്ട് പിന്നെ വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ സവാള അവിടെ വാട്ടാൻ വേണ്ടിയിട്ട് ഹൈ സ്പീഡ് അടുപ്പിൽ വെച്ചിട്ട് പിന്നെ ഇവിടെ പുറത്ത് തീ മുട്ടുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ പിന്നെ ഇതിലേക്ക് മസാലകളും കാര്യങ്ങളൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബിരിയാണിക്കുള്ള എല്ലാ മസാലകളും ഞാൻ എപ്പോഴും കാണിക്കണമല്ലേ വിചാരിച്ചിട്ടാണ്. അപ്പം മസാലയൊക്കെ ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ നമ്മളെ ചിക്കൻ പൊരിച്ചതൊക്കെ സെറ്റാക്കിക്കണം കേട്ടോ, ആക്കി വെച്ചിക്കണേ. പിന്നെ പിന്നെ അപ്പുറത്ത് ഞാൻ ചോറിനുള്ള വെള്ളം പുറത്ത് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മണി മുതലാണ് കേട്ടോ പണി എണീറ്റിട്ട് പണി സ്റ്റാർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് കുറുവാസംഘം അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പറയുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഏതായാലും പിന്നെ രണ്ടും കൽപ്പിച്ച് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ അകത്ത് എന്തായാലും നമ്മളെ എന്താ അലുവടുപ്പായതുകൊണ്ട് വലിയ ചെമ്പ് പോകില്ല. ഞാൻ രണ്ട് മൂന്ന് കിലോനൊക്കെ അവിടെ തന്നെ വലിയ കല്ലൊക്കെ വെച്ചിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അപ്പം ഇത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. പിന്നെ രാവിലെ അഞ്ച് മണിക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് പിന്നെ നേരത്തെ എണീറ്റ് ഉണ്ടാക്കും വേണം. അപ്പം മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓള് തുണക്കണ്ടേനി. രണ്ടാമത്തെ മോളോക്ക് പത്താം ക്ലാസ്സിലായതുകൊണ്ട് ഓള് ഏതായാലും പഠിക്കാൻ ആ ടൈമിൽ എണീക്കലുണ്ട്. അപ്പോൾ നേരത്തെ നീച്ച് ചേലയിക്കണം, മൂന്ന് മണിക്കും പിന്നെ നാല് മണിക്കൊക്കെ എണീറ്റ് ചേലയിക്കണം. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഓളെ വിളിച്ചിട്ട് പിന്നെ ഓളെ തുണക്കണ്ടേനി കേട്ടോ പുറത്തേക്കൊക്കെ ഇറങ്ങാനായപ്പോത്തിന്.
അപ്പോൾ ഏതായാലും അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനും. അരി ഇട്ടിക്കണം കേട്ടോ വേകാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ മസാലയൊക്കെ ഞാൻ ചെമ്പിലാക്കി കൊടുത്തിട്ടുണ്ട്, ബിരിയാണി ചെമ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചോറൊക്കെ വന്നിട്ട് ചോറൊക്കെ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിലൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ബിരിയാണിയൊക്കെ ഒരു പ്രാ ഒരുപാട് പ്രാവശ്യം കാണിച്ചതല്ലേ വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഉള്ളി നമ്മളിത് ചോറുക്ക് ഇടാനില്ല ഉള്ളിയാണ്. പിന്നെ ഗരം മസാല പൊടിച്ച് വെച്ചിക്കണ്, മല്ലിയും പുതിനയൊക്കെ അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ അതാ ഞാൻ അപ്പോൾ ഞാൻ ദമ്മിടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് വീഡിയോസ് എടുക്കലും ഉണ്ടാക്കലും പാടെ ഒരുമിച്ച് നടക്കില്ലേ. വീഡിയോ എടുക്കാനായിട്ട് ഒരാൾ വേണം. അതുകൊണ്ട് അപ്പോൾ ഓളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് ഒഴിവൊന്നുമില്ല. അതിന് ഉള്ളിയൊക്കെ കട്ട് ചെയ്യിപ്പിക്കണതും പിന്നെ ക്യാരറ്റ് അങ്ങനത്തെ അരിയണ പണിയൊക്കെ മോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഗരം മസാലയും പിന്നെ അതേപോലെ മല്ലിയും പുതിനയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വീണ്ടും ചോറിട്ട് കൊടുത്തുകൊണ്ട് പിന്നെ ഗരം മസാലയും മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചോറും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അഞ്ച് കിലോ അരി വെച്ചതാണ് കേട്ടോ. നമ്മൾ കറക്റ്റാണ് കേട്ടോ. നമ്മൾ ചെമ്പ് അഞ്ച് കിലോ അരിയും അഞ്ച് കിലോ പിന്നെ ചിക്കനും. അപ്പം അങ്ങനെ രാത്രിയിലൊരു ചോറ് വെക്കൽ കേട്ടോ. ഒരു പിന്നെ ഇങ്ങനെ ഇതിൻ്റെ മുമ്പ് ഞാൻ ടൂർ പോണ ആൾക്കാർക്ക് രാവിലെ വെച്ച് കൊടുക്കലുണ്ടേന് കേട്ടോ. പക്ഷേ ഇപ്പം ഇങ്ങനെ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ആൾക്കാരിങ്ങനെ പിടിപ്പിച്ച് ആ സമയത്തൊന്നും പുറത്തേക്ക് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ആകുമ്പോൾ ഞമ്മക്കൊരു പേടിയാണല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇങ്ങനെ ഇറങ്ങേണ്ടി വന്നാൽ അപ്പം നമുക്കൊരു ധൈര്യമൊക്കെ കിട്ടും കേട്ടോ. അതായത് കുഴപ്പമൊന്നുമില്ലാതെ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ടൊരു കുഴപ്പമില്ലാതെ ചോറും തന്നെ ഉഷാറായി, നല്ല അഭിപ്രായം കേട്ടോ. ചോറിനും കറിക്കൊക്കെ നല്ല അഭിപ്രായം കിട്ടി അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ കൊടുത്തതിൻ്റെ രണ്ട് ദിവസം രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ശനിയാഴ്ച കേട്ടോ ഒരു ടൂറ് പോയിട്ടുണ്ടായിന്. ശനിയാഴ്ച രാവിലെ കൊടുത്ത ചോറാണത്. അപ്പോൾ ഞായറാഴ്ച വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ദമ്മിട്ട് കണ്ട് ഞാൻ അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഉണ്ടായിരുന്നല്ലോ കുക്കറിൽ വെച്ചേ, ആ ചിക്കൻ കറി ഞാൻ ചട്ടി കണ്ട് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. ഹൈ സ്പീഡ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളാ വറുത്ത് വെച്ച തേങ്ങ ഉണ്ടായിരുന്നല്ലോ അത് നന്നായിട്ട് അരച്ചിട്ട് നമ്മളെ കറിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിലെല്ലാം നാല് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ. ഇരുപത്തഞ്ച് മുപ്പതാക്കിയുള്ള കറിയാണ്. അപ്പോൾ കറിയൊക്കെ പാകിന് തികഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴും സമാധാനം. പിന്നെ അതാ തൈരിനിൽ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കണേ. അപ്പോൾ ഞാൻ ദമ്മിട്ടടുത്ത് തീ കത്തണില്ലേ എന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒന്നിങ്ങോട്ട് തിളച്ച് പൊന്തണല്ലോ മേലക്ക്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാനിത് ചെറിയുള്ളി മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളെ കറിക്ക് ഒഴിച്ചാൻ വേണ്ടി കണ്ട് ചെറിയുള്ളി അരിഞ്ഞിട്ട് കറിവേപ്പില ഇട്ടുങ്ങാണ്ട് മൂപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മളെ കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തേങ്ങയ്ക്ക് വറുത്തരച്ച നല്ല ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കാസറോളൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓൽക്ക് ചൂടോട് കൂടി പിന്നെ കറി കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് കാസറോൾ കാസറോളിൽ ഒഴിച്ചെടുത്താൽ പിന്നെ എടുക്കുമ്പോഴും നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതിൽ കണ്ട് ഒഴിച്ചിട്ട് തരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. ഓല് എങ്ങനെ കറി തരികയെന്നൊക്കെ പറയുന്നത്. അപ്പോൾ പാത്രമൊക്കെ നമ്മളടുത്ത് സെറ്റാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സ്റ്റീലിൻ്റെ കേസറോ കാസറോളിൽ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതാ അടുത്ത പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലാവുമ്പോൾ പിന്നെ കറി വണ്ടിയിലൊന്നും വെച്ചാലും പോവൊന്നുമില്ല. അടപ്പൊക്കെ നല്ല ടൈറ്റില്ല അടപ്പായതുകൊണ്ട് തെള്ളിയാലൊന്നും പോവില്ല കേട്ടോ. നല്ല കറക്റ്റിലായിട്ട് നിൽക്കും. അപ്പോൾ മൊത്തത്തിൽ രണ്ട് പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ കറിയിൽ. പാകത്തെ കുറുകലൊക്കെ ആയിട്ട് പറ്റേ കുറുകിയും കൊണ്ടും അല്ലാതെ ഇത്തിരി കറി കേട്ടോ. അതൊക്കെ അടച്ച് വെച്ചിരിക്കണേ. പിന്നെ അതാ ഗ്ലാസും പ്ലേറ്റൊക്കെ നമ്മൾ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. പിന്നെ ഞാൻ കറിയൊന്ന് പിന്നെ ടൈറ്റ് ആയിക്കണോന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കാണ് കേട്ടോ. അടപ്പ് മുറുക്കണ്ടോ ഇല്ലേന്നൊക്കെ. അടപ്പൊക്കെ നല്ല ടൈറ്റിൽ ചൂടും കൂടി ആകുമ്പോൾ നല്ല ദമ്മിൽ നിൽക്കണുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഇതൊന്ന് തുറന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ അത് തുറന്ന് നോക്കണ വീഡിയോസൊക്കെ പിന്നെ അത് എടുക്കാതെ തന്നെ എടുത്തതുകൊണ്ടാണ്. പിന്നെ അത് ആ തൈരൊക്കെ റെഡിയാക്കിയതിലൊരു സ്പൂണും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ബീട്രൂട്ട് അച്ചാറുണ്ടല്ലോ, അത് ഞാൻ വീണ്ടും ഇട്ടതേനു കേട്ടോ. അപ്പോൾ അതുണ്ടേനും മറ്റേ സാധാ അച്ചാറൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ബീട്രൂട്ട് അച്ചാറാണ് കേട്ടോ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ടേനത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്കി നമ്മളെ കേക്കിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളും കാറ്ററിങ്ങിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ ഇൻഷാ അല്ലാ നാളെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ ലൈക്ക് നിങ്ങളത് എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യട്ടെ എല്ലാവരും. അപ്പോൾ നമ്മളെ ടൂ ടയറിൻ്റെ മേലക്കുള്ള ചെറിയ കേക്കിൻ്റെ ഭാഗമാണ് കേട്ടത്. അപ്പോൾ ഇത് ഇതിൻ്റെ കഥകളൊക്കെ ഞാൻ പറയാനുണ്ട് കേട്ടോ, ഈ കേക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ.